ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് അശ്വതി നക്ഷത്രത്തിൻ്റെ 2026-ാം ആണ്ട് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് അശ്വതി നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ഫലത്തിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോവുക. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. അശ്വതി നക്ഷത്രക്കാർക്ക് 2026-ാം ആണ്ട് വളരെ ശോഭനമായിട്ടുള്ളൊരു ഭാവി തന്നെയാണ് കാണുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട, നിങ്ങൾ ശത്രുക്കളുമായിട്ടൊക്കെ രമ്യതയിലെത്തിക്കാനായിട്ട് അല്ലെങ്കിൽ രമ്യതയിലെത്താനായിട്ട് സാധിക്കുന്നൊരു സമയമാണ്. നിങ്ങൾ സഹോദരങ്ങളിൽ നിന്നൊക്കെ സഹായം കൂടുതലായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന അവസ്ഥകളുണ്ടാകും. അതുപോലെ തന്നെ ചിലരൊക്കെ പുതിയതായിട്ട് ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ആഗ്രഹം സഫലീകരിക്കുന്ന സമയമാണ്. നിലവിലുള്ള ജോലി റിസൈൻ ചെയ്തിട്ട് മറ്റൊരു ജോലി പ്രവേശിക്കുക, അതല്ലെങ്കിൽ തൊഴിൽ രഹിതരായിട്ട് അവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കണമെങ്കിൽ അതുമാവാം. അങ്ങനെയൊക്കെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഗുണകരമായ സമയമാണ്. സ്വന്തമായിട്ട് ഗൃഹം സമ്പാദിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. കുടുംബ പ്രശ്നങ്ങൾ മൂലം മനസ്സ് എപ്പോഴും കലുഷിതമായിക്കൊണ്ടിരിക്കും, അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ മാതാവിൻ്റെ ഗുണം കൂടിയിരിക്കുന്ന സമയമാണ്. കുടുംബത്തിൻ്റെ പേരിൽ ചില കലഹങ്ങളുണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. കുടുംബ സ്വത്തിനെ ചൊല്ലിയോ കുടുംബമായിട്ട് ബന്ധപ്പെട്ട് മറ്റേതെങ്കിലും വിഷയത്തിലോ ഒക്കെ കലഹം നിങ്ങൾക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചില അശ്വതി നക്ഷത്രക്കാരുടെ മാതാവിന് അസുഖം പിടിപെടാനുള്ള സാധ്യത കാണുന്നു. മാതാവിൻ്റെ അനാരോഗ്യം മനക്ലേശത്തിന് ഇടവരുത്തുന്നതാണ്. അധ്യാപന രംഗത്തുള്ളവർക്ക് കാലം വളരെ അനുകൂലമായിട്ട് കാണുന്നു. എന്നാൽ കർഷകർക്ക് പ്രതീക്ഷിച്ച നേട്ടമൊന്നും കാണുന്നില്ല. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് നേട്ടങ്ങളും പുരസ്കാരങ്ങളും ഒക്കെ ലഭിക്കുന്ന സമയമാണ് ഈ 2026-ാം ആണ്ട് ജനുവരി ഫെബ്രുവരി മാസം. നിങ്ങൾ പ്രതിസന്ധികളിലൊക്കെ തളരാതെ പ്രവർത്തിക്കുവാനായിട്ട് ആർജവമൊക്കെ ഉണ്ടാവും. ഇച്ഛാശക്തിയൊക്കെ കൂടി വരുന്ന സമയമാണ്. കുടുംബ സ്വത്തുക്കൾ ചിലർക്കൊക്കെ ഫെബ്രുവരി മാസമൊക്കെ കുടുംബ സ്വത്തുക്കളൊക്കെ അനുഭവ യോഗ്യമാകും. ഭാര്യയുടെ പേരിലുണ്ടായിരുന്ന സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്ന സമയമാണ് ഈ ജനുവരി ഫെബ്രുവരി മാസം. നിങ്ങൾ സ്വന്തം കഴിവിന്മേൽ വേണ്ട വിധം പ്രയോജനപ്പെടുത്താനൊക്കെ സാധിക്കുന്ന സമയമാണ്. നിങ്ങളുടെ കഴിവുകളൊക്കെ നിങ്ങൾക്ക് ഉദ്ദേശിച്ചതുപോലെ പ്രയോജനകരമായി അത് വിദ്യ കൊണ്ട് നിങ്ങളുടെ എന്താ പറയുക ധനമാർഗത്തിലേക്ക് എത്തിച്ച് അതിൽ നിന്ന് ധനമുണ്ടാക്കാനൊക്കെ സാധിക്കുന്നതാണ്. നിങ്ങൾ ഇത്രയും നാൾ പഠിച്ച കാര്യങ്ങൾ ചെയ്തിട്ട് അതിൽ നിന്നും ധനമുണ്ടാക്കാൻ പറ്റുന്ന സമയമാണ് ജനുവരി ഫെബ്രുവരി മാസം. ഊഹക്കച്ചവടം ചെയ്യുന്നവർക്കൊക്കെ നഷ്ടത്തിൻ്റെ കാലം തന്നെയാണ്. ചിലരൊക്കെ ഭൂമിയോ അല്ലെങ്കിൽ വാഹനമോ ഒക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ക്രയവിക്രയങ്ങളിലൊക്കെ നിങ്ങൾക്ക് നേട്ടം കാണുന്നു. കുടുംബത്തിൽ ചില അശ്വതി നക്ഷത്രക്കാരുടെ കുടുംബത്തിലൊക്കെ ജനനം നടക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ട് കാലം വളരെ അനുകൂലം തന്നെയാണ്. അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധ്യമാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പലതും നിറവേറുന്ന സമയമാണ്. നിങ്ങൾക്ക് ഊർജ്ജസ്വലത ഉണ്ടായി വരുന്ന സമയമാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഒരു ഊർജ്ജസ്വലതയൊക്കെ പ്രകടിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയും. ചുറുചുറുക്കും ഒക്കെ പ്രകടിപ്പിക്കാൻ കഴിയും. നിങ്ങൾക്ക് ബിസിനസ്സിൽ പടിപടിയായിട്ട് അഭിവൃദ്ധി നിങ്ങൾക്ക് ഈ വർഷം 2026 നിങ്ങൾക്ക് ദർശിക്കാനാവും. നിങ്ങളുടെ ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ തന്നെ പോകും. എന്നാൽ വരവിനൊത്ത ചിലവ് നടത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ദൂരത്തിലേക്ക് പോകാതിരിക്കുക. അനാവശ്യ ചിലവുകളൊക്കെ ഉണ്ടാകും. അനാവശ്യമായിട്ട് ഗാർഹിക ഉപകരണങ്ങളൊക്കെ വാങ്ങിക്കൂട്ടുന്ന ഒരു പ്രവണത ഈ സമയത്ത് കാണുന്നുണ്ട്. ഗാർഹിക കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധാലുവാകേണ്ടത് അത്യാവശ്യമാണ്. ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ കുടുംബ ബന്ധുക്കൾക്കൊക്കെ, കുടുംബാംഗങ്ങൾക്കൊക്കെ നിങ്ങളൊരു ഉഴപ്പനാണെന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവും. നിങ്ങൾ വേണ്ട വിധം വീട്ടുകാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നൊരു തോന്നലൊക്കെ ഉണ്ടാവും. ധൂർത്ത് കൂടുന്ന സമയമാണ്. അനാവശ്യമായിട്ട് ചിലവുകൾ ഉണ്ടാക്കാതിരിക്കുക. നിങ്ങളുടെ വാഹനത്തിന് ചില വലിയ റിപ്പയറൊക്കെ ആവശ്യമായിട്ട് വേണ്ടി വരുന്ന സമയമാണ്. വലിയ പണം മുടക്കി വാഹനങ്ങളൊക്കെ റിപ്പയറിങ്ങിന് വിധേയമാക്കേണ്ടി വരുന്നതാണ്. വാഹനവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ചിലവുകളൊക്കെ ഉണ്ടായി വരും. ചിലരൊക്കെ മാസാവസാനമൊക്കെ ആകുമ്പോൾ മാതാവിനോട് കയർത്ത് സംസാരിക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ അയൽക്കാരുമായിട്ട് ചിലരുടെ വസ്തുതർക്കമൊക്കെ അല്ലെങ്കിൽ വാക്കുതർക്കമൊക്കെ ഉണ്ടാകുന്നൊരു അവസ്ഥയും ഈ സമയങ്ങളിൽ കാണുന്നു. നിങ്ങളുടെ ആരോഗ്യമൊക്കെ തൃപ്തികരം തന്നെയാണ്. ആരോഗ്യകരമായിട്ട് വിഷയങ്ങളൊന്നുമില്ല. എന്നാൽ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നതിലൂടെ നിങ്ങൾക്ക് മനഃശാന്തി ലഭിക്കുന്ന ഒരു സമയം കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സ് കുടുംബ കലഹത്താൽ കലുഷിതമായിരിക്കുന്നവരൊക്കെ തീർത്ഥയാത്രകളൊക്കെ നടത്തുന്നത് ഗുണകരമായിരിക്കും. നിങ്ങൾ അന്യരുടെ കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ഇടപെടുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യമില്ലാതെ അന്യരുടെ കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് ശത്രുത സമ്പാദിക്കാനുള്ള സാഹചര്യം ചില അശ്വതി നക്ഷത്രക്കാർക്ക് കാണുന്നു. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് നിങ്ങളുടെ ഗുണഫലങ്ങളുടെ മാറ്റം വർദ്ധിക്കാനും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനുമായിട്ട് നിങ്ങൾ വ്യാഴാഴ്ചകളിലൊക്കെ വിഷ്ണു ക്ഷേത്ര ദർശനം ഗുണകരമായിട്ട് കാണുന്നു. നിങ്ങൾ വിഷ്ണു ക്ഷേത്രം ദർശിച്ച് യഥാവിധി വഴിപാടുകളൊക്കെ ചെയ്യുക. അതല്ല എങ്കിൽ ഹരിനാമകീർത്തനം ചെയ്യുന്നത് ഗുണകരമായിരിക്കും. വിഷ്ണു സഹസ്രനാമ നടത്തുന്നത് നല്ലതാണ്. വിഷ്ണു സഹസ്രനാമ അർച്ചന നടത്തുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ വെള്ളിയാഴ്ചകളിലെ വിഘ്നേശ്വര ഭഗവാന്റെ ക്ഷേത്രം ദർശിക്കുക, ഭഗവാനെ കറുകപ്പുല്ല് നിവേദിക്കുക, നാരങ്ങമാല സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ഗുണകരമാണ്. ഏവർക്കും ഭഗവാന്റെ കാരണത്താൽ നല്ലൊരു സമയമുണ്ടാകട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.